ശ്രേഷ്ഠ ബാബാ തിരുമേനിയുമായി ദീർഘകാലത്തെ ബന്ധമുള്ള ഒരാളാണ് ഞാൻ. 1983-ൽ മൂവാറ്റുപുഴ സബ് കളക്ടറായിട്ടാണ് എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. അന്ന് നമ്മുടെ ബാബാ തിരുമേനി ഒരു കൊച്ചു ഷമ്മാശനായിരുന്നു. 10 വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിന് കശിശ പദവി ലഭിച്ചു. അതും കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞപ്പോൾ മെത്രാപ്പോലിത്തയായി. അദ്ദേഹം കൊച്ചി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ അറിഞ്ഞിരുന്നു. പക്ഷെ കൂടുതൽ ഇടപഴകാനൊന്നും കഴിഞ്ഞില്ല. കാരണം ആ സമയത്ത് ഞാൻ ഡൽഹിയിൽ ജോലിക്ക് പോയി. വിദൂരത്ത് നിന്നും ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചിരുന്നു. വളരെ സൗമ്യതയോടെ, വിനയത്തോടെ, സുദൃഢമായ അഭിപ്രായങ്ങളോടെ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അതിൽ ശരി കണ്ടെത്താനുമുള്ള മനസ്സുള്ള ഒരാളായിട്ടാണ് അദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹവുമായി അടുത്ത് ഇടപഴകാൻ ഒരു അവസരം എനിക്കുണ്ടായി 2006-ൽ. അന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രത്യേക ദൂതനായി ഞാൻ പുത്തൻകുരിശിലെ പാത്രിയാർക്ക സെൻട്രലിൽ പോയി. അന്ന് എന്നോടൊപ്പം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൻ്റെ ചെയർമാനായിരുന്ന ശ്രീ ബാബു പോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ പാത്രിയാർക്ക സെൻട്രലിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ ഊഷ്മളമായ വരവാണ് ലഭിച്ചത്. സർവീസിൽ IASൽ 25 വർഷം പിന്നിട്ടതിന് ശേഷം നടന്ന ഒരു സംഭവമാണിത്. അന്ന് കാലം ചെയ്ത തോമസ് പ്രഥമൻ ബാബ തിരുമേനി വിശുദ്ധ ഗ്രന്ഥം തന്നാണ് എന്നെ സ്വീകരിച്ചത്. അന്ന് സഭാ വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ തർക്കം അവസാനിപ്പിക്കാനുള്ള ഒരു ഫോർമുല ഞങ്ങൾ അവിടെ അവതരിപ്പിച്ചു. അന്ന് ചർച്ചയിൽ പങ്കെടുത്തത് കാലം ചെയ്ത ബാബ തിരുമേനിയും നമ്മുടെ ശ്രേഷ്ഠ ബാബ തിരുമേനിയുമായിരുന്നു. അന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ ഏറെക്കുറെ അംഗീകരിക്കപ്പെട്ടു. അത് പിന്നീട് ഓർത്തഡോക്സ് സഭയുടെ അംഗീകാരം കൂടി ലഭിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ സജഷൻസുമായിട്ട് പത്തനാപുരം താബോർ ദേറായിൽ വിശ്രമിക്കുകയായിരുന്ന ഞങ്ങളുടെ ബാബാ തിരുമേനി കാലം ചെയ്ത ദിദിമോസ് ബാബാ തിരുമേനിയെ പോയി കണ്ടു. എനിക്ക് അദ്ദേഹവുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ പാലക്കാട് ജില്ലയുടെ കളക്ടറായിരുന്നപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ മെത്രാപ്പോലിത്തയായിരുന്നു. പോരെങ്കിൽ എൻ്റെ അച്ചാച്ചൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് ദിദിമോസ് ബാബ തിരുമേനി. അങ്ങനെ നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ തിരുമേനിയെ പോയി കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിനും ഏറെക്കുറെ സമ്മതമായിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഒരു കേസ് നടക്കുകയാണ്, അപ്പോൾ കേസിന്റെ തീരുമാനം വരട്ടെ, വന്നിട്ട് നമുക്ക് വേണ്ട വിട്ടുവീഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞത് 2006 നടന്നത്. അത് കഴിഞ്ഞ 2017 സുപ്രീം കോടതി വിധി വന്നു. വിധി വന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. 2018 കോട്ടയത്തെ ബസേലിയോസ് കോളേജ് അങ്കണത്തിൽ വെച്ച് ബസേലിയോസ് രണ്ടാമൻ സ്മാരക പ്രഭാഷണം നടത്തിയത് ഞാനാണ്. അന്ന് ആ പ്രഭാഷണ വേളയിൽ ഞാൻ പറയുകയുണ്ടായി, ബസേലിയോസ് രണ്ടാമൻ ബാവയോട് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആദരവ് അദ്ദേഹം തുടങ്ങി വെച്ച സമാധാന പ്രക്രിയ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെയായിരിക്കണമെന്നും ഞാൻ അവിടെ പറഞ്ഞു. നാളെ ബാവാ തിരുമേനിയും തോമസ് പ്രഥമൻ തിരുമേനിയും കൂടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് നമ്മൾ സമാധാനമുണ്ടാക്കുന്നു എന്നല്ല പറയേണ്ടത്. ആദ്യം വേണ്ടത് നമ്മൾ സഹോദരങ്ങളെ പോലെ ജീവിക്കണം, സഹോദരി സഭകളായി നിലകൊള്ളണം. പിന്നീട് സഹവർത്തിത്വമാവാം. എന്ന് വെച്ചാൽ അവിടെയുള്ള തിരുമേനിമാർക്ക് ഇവിടെ വരാം, ഇവിടെയുള്ള തിരുമേനിമാർക്ക് അവിടെ പോകാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ദിവസം നമ്മൾ ഈ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലെ അംഗങ്ങളും തൊട്ടപ്പുറത്തുള്ള സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ അംഗങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ച് ഇവിടെ ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുമിച്ച് ദുഃഖവെള്ളിയാഴ്ച ആചരിച്ചാൽ അത് എത്ര മനോഹരമായിരിക്കും. നമ്മൾ ഒരുമിച്ച് ക്രിസ്മസ് ആഘോഷിച്ചാൽ അത് എത്ര മനോഹരമായിരിക്കും. ഈസ്റ്റർ ആഘോഷിച്ചാൽ. ഇതൊക്കെ സാധിക്കുന്ന കാര്യങ്ങളല്ലേ. അതങ്ങനെ അടുത്ത സഹവർത്തിത്വം അങ്ങനെ കുറച്ചു നാൾ ഉണ്ടാവണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനം ഉണ്ടാകണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താ? ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട Shri V Muraleedharan, Shri V Muraleedharan, അദ്ദേഹം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചാൽ പറഞ്ഞു തരും എങ്ങനെയാണ് സമാധാനം ഉണ്ടാക്കേണ്ടത്. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും കൂടി സമാധാനം ഉണ്ടാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും കൂടെ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ സമാധാനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാവുമോ? അതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ആദ്യം വേണ്ടത് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അവിടെ പോയി കളിക്കണം, അവിടുത്തെ ടീം ഇവിടെ വന്ന് കളിക്കണം. അവിടുത്തെ കവാലി സിംഗേഴ്സ് ഇവിടെ വന്ന് പാടണം, നമ്മുടെ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞർ അവിടെ പോയി പാടണം. പിന്നെ വാഗാ ബോർഡർ തുറന്നിടണം. ഇതിന് വിദേശ മന്ത്രാലയത്തിൽ ഒരു വാക്കുണ്ട്, കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷേഴ്സ്, CBMs എന്ന് പറയും. Confidence building measures. ഇങ്ങനെ കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷേഴ്സ് എടുക്കണം. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വേണം സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ. അങ്ങനെ വന്നാൽ മാത്രമേ ഈ സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഞാനിത് പറഞ്ഞപ്പോൾ അന്ന് കാലം ചെയ്ത പൗലോസ് രണ്ടാമൻ ബാബാ തിരുമേനിയുടെ അധ്യക്ഷതയിലാണ് ഞാനത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന് സമ്മതമായിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് ഉണ്ടായതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അന്നു മുതൽ ഞങ്ങൾ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ ഉറക്കെ ഉറക്കെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അതിൽ പലർക്കും അതിൽ അലോസരതയുണ്ടായി. ആ അലോസരത എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നോക്കൂ, ഇവിടെ നമ്മൾ ഒരു സഭയാണ്. ഒരു സഭയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ രണ്ട് ഇതിനകത്ത് 2017 സുപ്രീം കോടതി വിധി വന്നപ്പോൾ സമാധാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് അസ്ഥാനത്തായി. കാരണം സഭയിൽ സമാധാനം ഉണ്ടാക്കാൻ സുപ്രീം കോടതി വിധി കൊണ്ടൊന്നും സാധിക്കില്ല, അതിന് യാതൊരു സംശയവും വേണ്ട. ഇവിടെ ശബരിമലയിൽ സ്ത്രീകൾ കയറണമെന്ന് സുപ്രീം കോടതി പറഞ്ഞില്ലേ? എന്നിട്ട് എന്താണ് ഉണ്ടായത്? നടന്നോ? ഇല്ലല്ലോ. ഗ്രൗണ്ട് റിയാലിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരു വിധി വന്നാൽ അത് നടപ്പിലാക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്നും ഞാൻ പറയുന്നു, ഇന്ന് എനിക്കറിയാം സമാധാനമൊന്നും അടുത്ത കാലത്തൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ വേണ്ടത് എന്താ? രണ്ട് സഹോദരി സഭകളായി നിലകൊള്ളുക, സഹോദരങ്ങളെ പോലെ പെരുമാറുക, അവരെ പോലെ ജീവിക്കുക, പിന്നീട് സഹവർത്തിത്വമാവുക. കുറെ കഴിഞ്ഞിട്ട് ദൈവം തമ്പുരാൻ നിശ്ചയിക്കും എപ്പോഴാണ് ഈ സഭയിൽ സമാധാനമുണ്ട് അന്നേരം ഉണ്ടാക്കുക. അതുവരെ